ലളിതാസഹസ്രനാമ സ്തോത്രത്തിൽ അടുത്ത നാം എങ്ങനെയാണ്? ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീനവല്ലഭ. ശിവനാകുന്ന കാമേശ്വരന്റെ അംഗത്തിലിരിക്കുന്നവൾ എന്നർത്ഥം. ശിവന്റെ അംഗത്തിലിരിക്കുന്നവൾ എന്ന് പറയുന്നില്ല, ശിവനാകുന്ന കാമേശ്വരന്റെ അംഗത്തിലിരിക്കുന്നവൻ എന്നർത്ഥം. കാമേശൻ രണ്ടർത്ഥത്തിൽ നമുക്കെടുക്കാം. ഒന്ന് കാമത്തെ നിഗ്രഹിച്ചവൻ, അല്ലെങ്കിൽ കാമമുള്ളവൻ, ആഗ്രഹങ്ങൾ ഉള്ളവൻ എന്നർത്ഥമുണ്ട്. അപ്പോൾ ശിവൻ ബോധം, ചലനരഹിതമായിട്ടുള്ള ബോധം. ആ ചലനരഹിതമായിട്ടുള്ള ബോധത്തിന് ചലിക്കുവാനും പ്രവർത്തിക്കാനും ആഗ്രഹങ്ങളുണ്ടാവുന്നു. അങ്ങനെയാവുന്നവൻ കാമേശ്വൻ, സൃഷ്ടിന്മുഖനായിട്ട് നിൽക്കുന്ന കാമേശ്വൻ എന്നർത്ഥം. നമ്മുടെ എല്ലാവരുടെയും പഞ്ചേന്ദ്രിയങ്ങൾ കൂടിയാണ് ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത് അല്ലേ? നിലനിൽക്കുന്നത് ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൂടിയാണ്. അപ്പോൾ ആ പഞ്ചേന്ദ്രിയങ്ങളിൽ നിലനിൽക്കുന്ന ആ പ്രപഞ്ചത്തിന് അതിന്റെ അടിത്തറ എന്താ? അതിന്റെ ബേസ്മെന്റ് എന്താ? ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ശുദ്ധബോധമാണ്, നമ്മുടെ ബോധമാണ്. ആ ബോധം എന്ന് പറയുന്നത് എന്താ? കാമേശൻ. ആ ആഗ്രഹങ്ങളുള്ള നമ്മുടെ ഉള്ളിൽ, എല്ലാവരുടെയും ഉള്ളിലുള്ള ആഗ്രഹങ്ങളുള്ള ആ ബോധം, ആ ബോധത്തിൽ കൂടിയാണ് നമ്മളെല്ലാവരും ആ പ്രപഞ്ചത്തെ നോക്കിക്കാണുന്നതും ശ്വസിക്കുന്നതും കാണുന്നതും രുചിക്കുന്നതുമെല്ലാം. അപ്പോൾ ആ പ്രപഞ്ചാകാരണിയായിട്ടുള്ള സാക്ഷാൽ ലളിത ആ മഹാത്രിപുരസുന്ദരി ഇരിക്കുന്നത് എവിടെയാ? എന്റെ ബോധത്തിലാണ്, നമ്മുടെ എല്ലാവരുടെയും ബോധത്തിലാണ് ഇരിക്കുന്നത്. ഒരു വാക്കിൽ കൂടി ഏത് എത്ര അർത്ഥതലത്തിൽ കൂടി സഞ്ചരിക്കുന്നു. അപ്പോൾ ആ ശിവനാകുന്ന കാമേശ്വരന്റെ അംഗത്തിലിരിക്കുന്നവൾ എന്റെ ബോധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സാക്ഷാൽ ലളിത മഹാത്രിപുരസുന്ദരി എന്നർത്ഥം. അപ്പം നമ്മളെല്ലാവരും കാമേശ്വരനും കാമേശ്വരിയാണ്. ഈ പ്രപഞ്ചാകാരണിയായിട്ടുള്ള സാക്ഷാൽ ലളിതാ മഹാത്രിപുരസുന്ദരി ആരാ? ഈ ദേവി ആരാ? അതാണ് പറയണേ, ശിവകാമേശ്വരാംഗസ്ഥ ശിവ. അവൾ ശിവൻ തന്നെയാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ പുരുഷ ശബ്ദമാണെങ്കിൽ ശിവ അത് സ്ത്രീലിംഗമായി. ശിവനിൽ നിന്ന് യാതൊരു കാരണവശാലും അഭിന്നയല്ലാത്തവൾ സാക്ഷാൽ ലളിതാ മഹാത്രിപുരസുന്ദരി എന്ന് വെച്ചാൽ എന്റെ ബോധത്തിന്റെ ബഹിസ്ഫുരണം മാത്രമാണ് ഞാൻ കേൾക്കുന്നതും രുചിക്കുന്നതും കാണുന്നതും സ്പർശിക്കുന്നതുമായിട്ടല്ല ഈ പ്രപഞ്ചം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ബോധം എപ്പോൾ ഇല്ലാതായിത്തീരുന്നു? ഈ പ്രപഞ്ചവും ഇല്ലാതായിത്തീരുന്നു. അപ്പോൾ എന്റെ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ അടിത്തറയിൽ വിളയാടുന്നത്, വിലസുന്നത് ഞാൻ തന്നെയാണ്, എന്റെ ബോധം തന്നെയാണ്. ആ ബോധത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ എന്റെ ഇന്ദ്രിയങ്ങൾ കൂടിയാണ് ഈ പ്രപഞ്ചമാകുന്ന ബോധത്തെ സൃഷ്ടിക്കുന്നതും. അപ്പോൾ ഇതൊന്നും വ്യത്യസ്തമില്ല. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ബോധം തന്നെയാണ്, അത് ശിവൻ തന്നെയാണ് എന്നർത്ഥം. രണ്ട് എന്ന അവസ്ഥയില്ല, രണ്ടും ഒന്ന് തന്നെ എന്നർത്ഥം. എന്ന് വെച്ചാൽ വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത് എല്ലാ ശിവന്മാരാണ്. നിങ്ങൾ കേൾക്കുന്നതും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ശിവനോടാണ് എന്നർത്ഥം.
വളരെ ലളിതമായിട്ട് പറയും, ഇതാണ് അർത്ഥം. ലളിതാസഹസ്രനാമ സ്തോത്രത്തിൽ അടുത്ത നാമമാണ് സ്വാധീനവല്ലഭ. ശിവകാമേശ്വരാങ്കസ്ഥ ശിവ സ്വാധീനവല്ലഭ. ഈ ദേവി പറയാതെ ശിവൻ അനങ്ങില്ല എന്നാ പറയാം. അപ്പൊ ദേവിയാൽ സ്വാധീനിക്കപ്പെട്ടവനാരോ അവൻ ശിവൻ എന്നർത്ഥം. വല്ലഭൻ, വല്ലഭൻ ശിവനാണ്. നമ്മുടെ ശാക്തേയ സമ്പ്രദായത്തിൽ നോക്കിയാൽ മനസ്സിലാവും, ഭദ്രകാളി ശിവന്റെ നെഞ്ചത്ത് ചവിട്ടി നിൽക്കുന്നു, ദക്ഷിണാകാളി ശിവന്റെ നെഞ്ചത്ത് ചവിട്ടി നിൽക്കുന്നു. ഇതെല്ലാം അതിന്റെ പ്രതിബിംബങ്ങളാണ്. പക്ഷെ ഇതിന്റെ ആന്തരിക അർത്ഥതലത്തിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ശിവൻ ആരാ? നമ്മുടെ ബോധം, ഞാനും നിങ്ങളും അടങ്ങുന്ന എല്ലാവരുടെയും ബോധം. ആ ബോധം ആരാണ് ശരിക്കും? സൃഷ്ടിന്മുഖനായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളുള്ള ശിവനാണ്. പലതായി തീരാനുള്ള ആഗ്രഹങ്ങളുള്ള ശിവനാണ്. ആ ശിവൻ ആരാൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു? ഞാൻ നോക്കിക്കാണുന്നത് എവിടെയാ? എന്റെ ബോധം നോക്കിക്കാണുന്നത് എവിടെയാ? ഞാൻ നോക്കിക്കാണുന്നത് ആരെയാ? ഈ പ്രപഞ്ചത്തെയാണ്. ആ പ്രപഞ്ചം ആരാ? സാക്ഷാൽ ലളിതാ മഹാത്രിപുരസുന്ദരി. അപ്പോൾ ഞാനെന്ന ബോധം, എന്റെ ബോധം ഭഗവതിയാൽ സാക്ഷാൽ പ്രപഞ്ചാകാരണിയായിട്ടല്ല ലളിതാ മഹാത്രിപുരസുന്ദരിയിൽ അധീനമാണ്, സ്വാധീനമാണ്. ദേവി എന്നിൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. ഇതെല്ലാം നമ്മളാൽ ബന്ധപ്പെട്ടിരിക്കുന്നു. പക്ഷേ എപ്പോ ഞാൻ കാണുന്നതിൽ, ഞാൻ കേൾക്കുന്നതിൽ, ഞാൻ രുചിക്കുന്നതിൽ, സ്പർശിക്കുന്നതിൽ, ഞാൻ മണക്കുന്നതിൽ എപ്പോ അതിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നോ, എന്റെ ബോധതലത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. കാരണം ഞാൻ ദേവിയാൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നവനാണ്, സ്വാധീനിക്കപ്പെട്ടവനാണ്. അതാണ് അതിന്റെ അർത്ഥതലം. മനസ്സിലാക്കുക. നന്ദി, നമസ്തേ.